പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ദുരന്തം വിറ്റ് കാശാക്കുന്നു എന്ന ഒരു ദുരിതാശ്വാസ നിധിയുടെ പണം വകമാറ്റി ചെലവാക്കുന്നതായും, കാരണം വയനാടിൻ്റെ റീബിൽഡാണ് നമ്മുടെ മുമ്പിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് വെള്ളപ്പൊക്കം കഴിഞ്ഞ് നവകേരളം എന്തായി? പക്ഷേ കേസ് ഇന്നുവരെ വെളിച്ചം കണ്ടിട്ടില്ല. ഹൈക്കോടതി വയനാടിലേക്ക് എന്ത് പണം അനുവദിച്ചാലും ശവസംസ്കാരത്തിന് വേണ്ടി കുറച്ച് എഴുപത്തയ്യായിരം രൂപ വെച്ച് അക്ഷരാർത്ഥത്തിൽ കബളിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാവും. എല്ലാം ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തതിന് ശേഷം
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കേസുകൾ കൊടുത്തത് സാറാണ്. അത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരികയും വലിയ ചർച്ച ചെയ്യുകയും ചെയ്യാ ചെയ്തൊരു സംഭവമാണ്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ വയനാട് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ചെലവാക്കലൊക്കെ കൃത്യമായി നടക്കണമെന്ന് അതിന് കേന്ദ്രത്തിന് പ്രധാനമന്ത്രി കത്തയച്ചത് സാറാണ്. ഇത്തരത്തിലൊരു വകമാറ്റി ചെലവാക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ടാണോ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്? എന്താണ് അതിനൊരു സാഹചര്യം?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തീർച്ചയായിട്ടും വളരെ ശക്തമാകേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം അത്രയും പവിത്രമായ ഒരു നിധിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. നമ്മുടെ പൊതുജനങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നത് ഏത് സമയവും നമ്മുടെ ജനങ്ങൾക്ക് ഒരു വലിയ അത്താണിയാണ്. അപ്പോൾ ആ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്യപ്പെടുന്നതായി ലോകായുക്തയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ലോകായുക്തയ്ക്ക് തന്നെ പൂർണ്ണമായും ബോധ്യപ്പെട്ടു, ദുരിതാശ്വാസ നിധിയുടെ പണം വകമാറ്റി ചെലവാക്കുന്നതായും അതേപോലെ തന്നെ സ്വന്തക്കാർക്ക് സി പി എമ്മിൻ്റെ പാർട്ടി നേതാക്കന്മാരുടെ കുടുംബത്തിനെല്ലാം കൊടുക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ലോകായുക്തയെ സമീപിച്ചതും ലോകായുക്തയിൽ നിന്ന് അനുകൂലമായൊരു വിധി ലഭിച്ചില്ല. അതിനെതിരെ ഇന്ന് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പാർട്ടി പ്രവർത്തകർക്കായിട്ട് സ്വന്തക്കാർക്കായി അവിഹിതമായ രീതിയിൽ നൽകുന്നതായിട്ടുള്ളൊരു ബോധ്യം വന്നു എന്നുള്ള അവസരത്തിലാണ് തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് വയനാട് ദുരന്തമുണ്ടായത്. തീർച്ചയായിട്ടും വയനാട് ദുരന്തത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായി, എത്രയോ ജീവനുകൾ പൊലിഞ്ഞു. ഇപ്പോഴും കൃത്യമായ കണക്കുകൾ നമ്മുടെ മുമ്പിലില്ല. അപ്പോൾ ദുരിതാശ്വാസ നിധി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത് ഇന്ന് കേരളത്തിൽ വയനാട് തന്നെയാണ്. കാരണം വയനാടിൻ്റെ റീബിൽഡാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിരപരാധികളായ നൂറുകണക്കിന് പേരാണ് മരണപ്പെട്ടത്. അവരുടെ സ്വത്തുവകകൾ പലരുടെയും പോയി കഴിഞ്ഞു. അപ്പോൾ അവർക്കൊരു കൈത്താങ്ങായി നിൽക്കേണ്ടത് ദുരിതാശ്വാസ നിധി തന്നെയാണ്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ ദുരിതാശ്വാസ നിധി കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം അവിടെ വളരെ ആവശ്യമാണ്. അപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സമാഹരിക്കണമെന്ന് വയനാട് ദുരന്തം നടന്നതിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു.
അതിൽ ജനങ്ങൾക്ക് അവിശ്വാസമുണ്ട്. കാരണം ദുരന്തം നടന്ന ഉടൻ തന്നെ ആദ്യത്തെ പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ വന്നത് നിങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണമെന്നാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിനകത്ത് മുഴുവനുള്ളത് കഴിഞ്ഞ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയുടെ പണം ദുരുപയോഗം ചെയ്ത കാര്യമാണ്. അപ്പോൾ മോശപ്പെട്ട റെസ്പോൺസ് ജനങ്ങളിൽ നിന്നുണ്ടാവുക സ്വാഭാവികമാണ്. ഒത്തിരി വിമർശനമുണ്ടായി. വാസ്തവത്തിൽ ഞാൻ ഇപ്പോഴും ദുരിതാശ്വാസ നിധി ശക്തമാകണമെന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ദുരിതാശ്വാസ നിധിയിലുള്ള വിശ്വാസം ഇല്ലാതാക്കിയതിന് മുഖ്യമന്ത്രി സർക്കാർ ഉത്തരവാദിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ വയനാട്ടിലേക്ക് പണം കൊടുക്കുന്നതിൽ ഒരു അറപ്പുണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷേ എങ്കിലും ആ ദുരിതാശ്വാസ ആ വയനാട് റീബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി വ്യാപകമായ കോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങളാണ് ജനങ്ങൾ വാഗ്ദാനം ചെയ്തത്.
കോടിക്കണക്കിന് രൂപ.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചോ, പലരും നേരിട്ട് സഹായങ്ങൾ നൽകാം എന്ന് പറയേണ്ട ഒരു നേരം വന്നു ഇപ്രാവശ്യം.
ഈ പ്രാവശ്യം
അതാണ് മുൻകാലങ്ങൾ വ്യത്യാസം. അതിന് കാര്യം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന വെള്ളപ്പൊക്കം നമ്മുടെ മുമ്പിലുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് വിദേശത്ത് നിന്നും കേരളത്തിനകത്തുള്ള സംസ്ഥാനത്തിന് പുറത്തുള്ള മലയാളികൾ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങൾ വരെ കൊടുത്തത്. അന്ന് പറയുന്നത് നവകേരളം കെട്ടിപ്പടുക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് വെള്ളപ്പൊക്കം കഴിഞ്ഞ് നവകേരളം എന്തായി? ഇപ്പോഴും അവിടെ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വേണ്ട സാമ്പത്തിക സഹായം നൽകിയിട്ടില്ല. അപ്പോൾ ഈ പഠിച്ച് പഠി പിരിച്ച പണം ഇവിടെ പോയി? സ്വാഭാവിക ഒരു ചോദ്യം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് കോവിഡ്. കോവിഡ് വന്നപ്പോൾ കിട്ടിയ പണം എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതായിരുന്നു നമ്മുടെ മുമ്പിലുള്ള പി പി കിറ്റ്. മുന്നൂറോ നാനൂറോ രൂപ വിലയുള്ള പി പി കിറ്റിന് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വരെ വിലയിട്ടു. ആ കേസ് ഇന്നും ലോകായുക്തയിലുണ്ട്. പക്ഷേ ലോകായുക്ത തീരുമാനമെടുക്കില്ല. കാരണം ലോകായുക്ത എന്ന് പറയുന്ന അവിടെ ഇരിക്കുന്ന ന്യായപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ലോകായുക്തയിൽ നിന്ന് അഴിമതിയാണെന്നുള്ള യാതൊരു സംശയമില്ല. കോടിക്കണക്കിന് രൂപ കോവിഡിൻ്റെ പേരിൽ കിട്ടി. അപ്പോൾ ദുരന്തം വിറ്റ് കാശാക്കുന്നു എന്ന ഒരു ഫീലിംഗ് നമ്മുടെ പൊതുജനത്തിനുണ്ടായിപ്പോയി. അതാണ് അപകടം. അത് നമ്മുടെ ഈ വയനാടിനെയും ബാധിച്ചു എന്നുള്ളതാണ്. ഞാൻ ഇവിടെ കഴിഞ്ഞ ഈ ഇത് അവ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് വയനാടിൻ്റെ കാര്യം പറയുമ്പോൾ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, നമ്മുടെ പശ്ചിമഘട്ടം സംരക്ഷിക്കണം, പശ്ചിമഘട്ടത്തിൽ ഏത് സമയവും അപകടങ്ങളുണ്ടാകും, അവിടെ ക്വാറികൾ നിയന്ത്രിക്കണം, അവിടെ വനവൽക്കരണം, വനം നശിപ്പിക്കുന്നത്, മരങ്ങൾ വ്യാപകമായിട്ട് മുറിച്ചു മാറ്റുകയാണ്, അത് തടയണം, അവിടെ കൂടുതൽ കെട്ടിടങ്ങൾ കെട്ടാൻ പാടില്ല, അവിടെ പരിസ്ഥിതി സംരക്ഷണമാണ് ആവശ്യം.
അതെ, നശിപ്പിക്കുന്നത് തടയണം.
ഇക്കാര്യങ്ങൾ മാധവ് ഗാഡ്ഗിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത കമ്മീഷനാണ്. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നല്ലോ. സർ മാറി മാറി വന്ന ഒരു സർക്കാരും മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിനെ കൺസിഡർ ചെയ്തില്ല. കാരണം അവരുടെ മുമ്പിലെല്ലാം ഉള്ള വോട്ട് ബാങ്കാണ്. ഇതിന് എതിരായി മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് സംസാരിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് അന്തരിച്ച പി ടി തോമസ് ആയിരുന്നു.
പക്ഷേ അതാരും വകവച്ചില്ല. അതിൻ്റെ ദുരന്തം തന്നെയാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായത്. നാളെ ഇത് ആവർത്തിച്ചുകൂടാന്നില്ല. വയനാട്ടിലുണ്ടായ ദുരന്തം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടിട്ട് പോലും വാസ്തവത്തിൽ വയനാട്ടിലുണ്ടായ ദുരന്തം കുറച്ചുകൂടി ഗവൺമെൻറ് കോഷ്യസ് ആയിരുന്നെങ്കിൽ, നമ്മുടെ റവന്യൂ വകുപ്പ് കോഷ്യസ് ആയിരുന്നെങ്കിൽ മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു.
അത്രയും അത്രയും ദുരന്തം നമ്മൾ
ദുരന്തം സംഭവിക്കും, പക്ഷെ മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു. അക്കാര്യത്തിൽ പോലും സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റി എന്നുള്ളൊരു സത്യം തന്നെയാണ്. വെള്ളപ്പൊക്കം, ഡാം തുറന്നുവിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായി എന്നുള്ള കാര്യം വളരെ സത്യമായിരുന്നു. അതിനെതിരെ രമേശ് ചെന്നിത്തല ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. പക്ഷേ കേസ് ഇന്നുവരെ വെളിച്ചം കണ്ടിട്ടില്ല, ഹൈക്കോടതി ആ കേസ് കൺസിഡർ ചെയ്തിട്ടില്ല. അതേപോലെ ഇവിടെയും ഒരു ഈ മരണം ഒഴിവാക്കാൻ, പ്രകൃതി ദുരന്തത്തിലുള്ള മരണം നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു, എണ്ണം കുറയ്ക്കാമായിരുന്നു, അതും സംഭവിച്ചില്ല.
എണ്ണം കുറയ്ക്കായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഈ ഇനിയും ഈ ദുരന്തത്തിനും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടത്തിന് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അത് സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും അവിടുത്തെ വിക്ടിംസിന് കിട്ടത്തില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്, ഞാൻ എന്നെ തന്നെ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്, ഞാനിവിടെ ലോകായുക്തയിൽ കേസ് കൊടുത്തതും ഇവിടുത്തെ ദുരിതാശ്വാസത്തിൻ്റെ പണം ദുർ മുഖ്യമന്ത്രി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള കാര്യം ഉൾപ്പെടെ അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കത്തയച്ചു. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും സാമ്പത്തിക സഹായം പരമാവധി വയനാടിന് കൊടുക്കണം, വയനാട് റീബിൽഡ് ചെയ്യണം, അതിനുവേണ്ടി കണ കണക്കാക്കി ഉള്ള പണം കോടികൾ വേണ്ടി വന്നാൽ കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറാകണം. പക്ഷേ മാധവ് ഗാഡ്ഗിൽ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിനകത്ത് ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ നിയന്ത്രണം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും യോജിച്ചായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വയനാടിലേക്ക് എന്ത് പണം അനുവദിച്ചാലും അത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പ്രതിനിധികളടങ്ങുന്ന ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയിലൂടെ ആയിരിക്കണം എന്ന് പറയും. അങ്ങനെ വരുമ്പോഴത്തേക്കും പണത്തിൻ്റെ പണം കൃത്യമായി കിട്ടേണ്ടവരുടെ കൈ കിട്ടും. അത് മാത്രമേ ഉദ്ദേശമുള്ളൂ.
അതായത് ഇതിന്റെ ഇതിന്റെ ഈ വിനിയോഗം കറക്റ്റ് ആയിരിക്കണം.
അതിൻ്റെ വിനിയോഗം കണക്കായിരിക്കണം, അത് അർഹിക്കുന്ന ആൾക്കാർക്ക് കിട്ടണം. കാരണം ഇപ്പോഴൊരു ഞാൻ അത് പറഞ്ഞ് ആ അനുസരിച്ചുള്ള കത്ത് കൊടുക്കുകയും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി മറുപടി ലഭിച്ചിട്ട് തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
സ്വീകരിച്ചു സ്വീകരിച്ചോ മറുപടി എന്തെങ്കിലും?
ഇപ്പോഴത്തെ ഇത് ഇപ്പോൾ വന്ന ഒരു എസ്റ്റിമേറ്റ് റിപ്പോർട്ട് കോടതി കൊടുത്തല്ലോ. കോടതി കൊടുത്തപ്പോൾ ഞാൻ പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുത്തത് തെറ്റില്ല എന്നൊരു ബോധ്യം എനിക്കിപ്പോൾ ഉണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും പരമാവധി സഹായധനം കിട്ടുന്നതിന് വേണ്ടി കണക്ക് പെരുപ്പിച്ച് കാണിച്ചെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണോ കണക്ക് പെരുപ്പിച്ച് കാണിക്കേണ്ടത്?
പലതും ആക്ച്വൽ ആണെന്ന് പറയുന്നുണ്ട്.
അത് പലയിടത്തും പറയുന്നത് ആക്ച്വലാണ്. കാര്യം ഈ അറിയാമല്ലോ, ഇത്ര നാനൂറ്റി അമ്പതോളം പേര് മരിച്ചു. അതിന് ഓരോരുത്തർക്കും പിന്നെ ശവസംസ്കാരത്തിന് വേണ്ടി കുറച്ച് എഴുപത്തയ്യായിരം രൂപ വെച്ച് ശവസംസ്കാരത്തിന് ചെലവാക്കിയെന്ന് പറയുമ്പോൾ അത് ആക്ച്വലാണ്.
ശ- ശവസംസ്കാരം ഒരു ഒരാൾക്ക് ഒരു വ്യക്തിക്ക്
കാരണം ശവസംസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് ആക്ച്വലാണ്. അപ്പോൾ അങ്ങനെ തെറ്റായ കണക്കുകൾ കേന്ദ്ര സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് പരിശോധിക്കും. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സംസ്ഥാന സർക്കാരിൽ വിശ്വാസമില്ലാതായിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു കണക്ക് കൊടുക്കുമ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ റിയാലിറ്റി മനസ്സിലായി കണക്ക് കൊടുക്കണം. അവിടെ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ വീട് നശിപ്പിച്ച് നഷ്ടപ്പെട്ടവർക്ക് കൊടുത്താൽ പോരാ, പത്തോ ഇരുപതോ ലക്ഷം രൂപ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ആ ആ റിയാലിറ്റി കാണിക്കണം. അവിടെയുള്ള വീടുകൾ നഷ്ടപ്പെട്ടു, ആ വീടിന് ഇത്ര രൂപ ചിലവുണ്ട് എന്ന് പറയണം. മറ്റൊന്ന്, ഈ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നു, ചിലത് ആക്ച്വൽസ് എന്ന് പറയുന്നു. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് തർക്കിക്കുന്നില്ല, കാരണം അതിൽ പ്രപ്പോസലാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇങ്ങനെയല്ല പ്രപ്പോസൽ എഴുതേണ്ടത്. ഇത് കേന്ദ്ര സർക്കാരിനെ കബളിപ്പിക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ കബളിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. ഇതിനേക്കാളും കൂടുതൽ വേണമെങ്കിൽ എമൗണ്ട് കൊടുക്കാം, പക്ഷേ അത് ആക്ച്വൽസ് ആയിരിക്കണം. അവിടെ പല ആൾക്കാരുടെ വീ കാറുകൾ നഷ്ടപ്പെട്ടു, വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അവർക്കെല്ലാം വീട് വെച്ച് കൊടുക്കാമെന്ന് ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്, അതെല്ലാം കണക്കിലെടുക്കണം. അവർ ആർ ഡി എസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അവർ എത്ര വീട് വേണമെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് പറയും. പക്ഷേ അത് ഗവൺമെൻറ് ഇപ്പോഴും ചോദിക്കൊണ്ടില്ല. കാരണം അവരുമായിട്ട് കേരള സർക്കാരിന് എന്തോ അഭിപ്രായ ഭിന്നത ഉണ്ടോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കാണ് ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട സ്വപ്ന സുരേഷ് ഉണ്ടല്ലോ, അവർക്ക് ഒരു റീഹാബിലിറ്റേഷൻ കൊടുത്തത് അവരാണ്. അതിൻ്റെ വൈരാഗ്യം അതൊന്നും അല്ലല്ലോ നോക്കേണ്ടത്. അത് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആരാ ഇൻസ്റ്റിറ്റ്യൂഷൻ പണം തന്നാൽ സി ആ പണം അല്ലെങ്കിൽ ആ കെട്ടിടം വെച്ച് തന്ന് തരാമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ട സ്ഥലം കൊടുക്കാൻ തയ്യാറാവണം. അതുപോലെ രാഹുൽ ഗാന്ധി നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയും. അതേപോലെ തന്നെ ഡി വൈ എഫ് ഐ, അതേപോലെ മുസ്ലിം ലീഗിൻ്റെ സംഘടനകൾ എല്ലാവരും വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നഷ്ട അല്ല നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് നഷ്ടപരിഹാരം വരുത്താൻ വ്യക്തമായൊരു കണക്കായിരുന്നു കേന്ദ്ര സർക്കാരിന് കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വീണ്ടും പരാജയപ്പെടുകയും ഇവിടെ പണം ദുരിതാശ്വാസ നിധി മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യം സെൻട്രൽ ഗവൺമെൻറ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചെക്കുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെട്ടത്, ഇപ്പോൾ ഞാൻ ആവശ്യപ്പെടുന്നു, നമ്മുടെ വയനാടിനെ റീബിൽഡ് ചെയ്യുന്നതിന് വേണ്ട പണം, പരമാവധി പണം കേന്ദ്ര സർക്കാർ നൽകണം.
കേന്ദ്രം കൊടുക്കണം.
പക്ഷേ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ മാത്രമായിട്ട് ഡിസ്പോസ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ ആൾക്കാർക്ക് പണം കിട്ടാതായതുപോലെ ഡിസർവിങ് ആയിട്ടുള്ള വയനാടുള്ള ആൾക്കാർക്ക് ആ പണം കിട്ടത്തില്ല. ആ പണം മറ്റു വഴിയെ പോകുമെന്നുള്ളതിന് സംശയം വേണ്ട.
അർഹതപ്പെട്ടവരായില്ലെത്തത്തില്ല വീണ്ടും.
അർഹതപ്പെട്ടവരുടെ കൈ കിട്ടത്തില്ല. ഇവിടെ ഇപ്പോൾ തന്നെ പറഞ്ഞില്ലേ, അവർക്ക് ഡ്രസ്സ് വാങ്ങിച്ച വകയിൽ കോടികൾ ചിലവാകുന്നു എന്ന്. ഒരു പണം പോലും ചിലവായിട്ടില്ല. ആൾക്കാർ ഡ്രസ്സുകൾ കൊണ്ട് കൊടുക്കുകയായിരുന്നു, ഫുഡ് കൊണ്ട് കൊടുക്കുകയായിരുന്നു.
പട്ടാളക്കാർ അതുപോലെ കിടന്ന സൗകര്യം, അവർക്ക് താമസ സൗകര്യം ഒരുക്കിയത്,
പട്ടാളക്കാർക്ക് പട്ടാളക്കാർക്ക് സൗകര്യങ്ങൾക്ക് വേണ്ടി കോടികൾ മുടക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ ജെ സി ബി എല്ലാം ഫ്രീ ആയിട്ടായിരുന്നു ആളുകൾ കൊടുത്തിരുന്നത്.
വാഹനങ്ങൾ ഓടിയൊക്കെ ഫ്രീ.
എല്ലാം ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തതിന് ശേഷം ഇതിനെല്ലാം പണം എഴുതി വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് ചീറ്റിങ്ങാണ്. അത് ഗവൺമെൻറ് ഏതെല്ലാം രീതിയിൽ ന്യായീകരിച്ചാലും ഗവൺമെൻറ് ഇങ്ങനെയല്ല കണക്കെഴുതേണ്ടത്. ഗവൺമെൻറ് ഒരു കണക്ക്, ഒരു പ്രപ്പോസൽ, പ്രോജക്റ്റ് പ്രപ്പോസലോ കൊടുക്കുമ്പോൾ അത് ഉത്തരവാദിത്തപ്പെട്ട അതിനെക്കുറിച്ച് പഠനം നടത്തി വ്യക്തമായ കണക്ക് കേന്ദ്ര സർക്കാരിന് കൊടുത്താൽ സ്വാഭാവികമായും അതനുസരിച്ചുള്ള തുക കേന്ദ്ര സർക്കാരിന് കിട്ടും. നമ്മളിവിടുന്ന് സമാഹരിക്കുന്ന പണമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വയനാടിനെ പഴയ രീതിയിൽ പുനരുജ്ജീവിക്കാൻ.
വയനാടിനെ
പക്ഷേ ഒരു കാര്യമുള്ളത്, ഇനിയെങ്കിലും നമ്മുടെ പശ്ചിമഘട്ടം സംരക്ഷിക്കണമെന്നുള്ള പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടിനെ വളരെ ഗൗരവത്തോടുകൂടി കണ്ടില്ലെങ്കിലും വയനാട് പലയിടത്തും ആവർത്തിക്കപ്പെടും.
വീണ്ടും.